എൻ്റെ ലൈഫിൽ ഞാൻ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഏതാണെന്നറിയോ? അത് ഈ മുളക് പൊട്ടിച്ചതാണ് കേട്ടോ. ഈ മുളക് പൊട്ടിച്ചതല്ല, അത് മമ്മി ഉണ്ടാക്കി തരുന്ന മുളക് പൊട്ടിച്ചതാണ്. പണ്ടൊക്കെ എവിടെയെങ്കിലും പോയിട്ട് വിശന്ന് കൂറ കുത്തി വീട്ടിലേക്ക് കയറി വന്നിട്ട് മമ്മീനോട് ചോദിക്കും, ഇച്ചിരി മുളക് പൊട്ടിച്ച് തരുമെന്ന്. നല്ല മൂടാണെങ്കിൽ വേഗം പറമ്പിൽ പോയി രണ്ട് കാന്താരി മുളകൊക്കെ പൊട്ടിച്ച് വന്ന് ആ ചെറിയുള്ളി കാന്താരി മുളകും കൂടിയിട്ട് ഇടികല്ലിട്ട് ഇടിച്ചിട്ട് അത് ചതച്ചെടുത്ത് ഒരു പിഞ്ഞാണിയിലോട്ട് മാറ്റി വയ്ക്കും. എന്നിട്ട് അതിലേക്ക് ഒരു കഷ്ണം പുളിയും കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഞെരടും. ഞെരടി ഞെരടി അത് സെറ്റായി കഴിയുമ്പോൾ ഒരു പിഞ്ഞാണിയിലോട്ട് വെച്ച് ചോറും കൂടെ കൊണ്ടുവന്ന് അങ്ങ് തരും. എൻ്റെ പൊന്നും മക്കളെ, വേറെ ഏത് കറി ഉണ്ടെന്നുണ്ടെങ്കിലും അത് സൈഡിലോട്ട് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് ഈ ചോറും ഈ മുളക് പൊട്ടിച്ചതും കൂട്ടിയിട്ട് അങ്ങോട്ട് കുഴച്ച് കഴിച്ചാണ്ടല്ലോ, പിന്നെ വേറെ എൻ്റെ ദൈവമേ, ഇത്ര ടേസ്റ്റി സാധനത്തിന് എങ്ങനെ വരുന്നു എന്ന് ഒരു പിടിയുമില്ല കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ കിട്ടത്തുമില്ല, നമ്മുടെ അമ്മമാർ തന്നെ അത് ഉണ്ടാക്കി തരണം. ഇങ്ങനെ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇനി എനിക്കിങ്ങനെ കഴിക്കണമെങ്കിൽ നാട്ടിൽ പോകണം. നാട്ടിൽ പോയിട്ട് മമ്മീനോട് പറഞ്ഞ് ആ മുളക് പൊട്ടിച്ചതും കൂട്ടി ചോറ് കഴിച്ചാണ്ടല്ലോ, എൻ്റെ പൊന്നെ.